ശ്രീമതി ടീച്ചർ എഴുപത്തഞ്ച് വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുത്തു. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുത്തു. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവരുടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിലൂന്നി സംഘടനാ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്.
ദേശീയ തലത്തിലാണ് ശ്രീമതി ടീച്ചർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി എവിടെല്ലാം പാർട്ടി കമ്മിറ്റികൾ പങ്കെടുക്കണമോ അവിടുത്തെ പാർട്ടി കമ്മിറ്റികളെല്ലാം പങ്കെടുക്കും. ഒരു പാർട്ടി ഒരു പാർട്ടി കമ്മിറ്റി പങ്കെടുക്കുന്നതിനും സഖാവ് ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ട സമയത്ത് പി കെ ശ്രീമതി ടീച്ചർ പങ്കെടുക്കും. പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വിലക്കുമില്ല.
നമസ്കാരം. എം എ ബേബി അഖിലേന്ത്യാ C P I M secretary ആയതോടെ കേരളത്തിൽ വലിയ തോതിലുള്ള ആഭ്യന്തര കലഹമാണ് സി പി എമ്മിനുള്ളിൽ നടക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ പിണറായി വിജയൻ ശ്രീമതി ടീച്ചറോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത്. അവർക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമാണ് സൗജന്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ അവർക്കും കാശ്മീരിലെ ഒരു പ്രതിനിധിക്കും ആണ് പ്രത്യേക സൗജന്യം ഏൽപ്പി ഏർപ്പെടുത്തിയിട്ടുള്ളത്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് എഴുപത്തഞ്ച് വയസ്സിന് മേലുള്ള ആളുകൾ ആർക്കും തന്നെ പ്രവർത്തിക്കാൻ പറ്റില്ല. പിണറായി വിജയനാണ് എല്ലാ തരത്തിലും സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ളത്. അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിലും കേരളത്തെ നയിക്കുന്ന ആളെന്നുള്ള രൂപത്തിലും പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്ന നിലയിലുമാണ് അദ്ദേഹത്തിന് പ്രത്യേക പരിഗണന നൽകിയിട്ടുള്ളത്. എന്നാൽ പി കെ ശ്രീമതിക്ക് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മാത്രമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും അനുമതി നൽകിയിട്ടുള്ളത് എന്നാണ് പറഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ നിന്ന് ശ്രീ പി കെ ശ്രീമതിയെ ഇറക്കി വിട്ടത്. അത് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരസ്യമായി അപമാനിക്കുകയായിരുന്നു. അവിടെയുള്ള സെക്രട്ടേറിയറ്റ് മെമ്പർമാർ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പിണറായി വിജയൻ്റെ ഈ ഈ പെരുമാറ്റം കണ്ട് ഞെട്ടിപ്പോയി. യഥാർത്ഥത്തിൽ എന്തായിരുന്നു പ്രശ്നം? ശ്രീമതി ടീച്ചർ എം എ ബേബിയുമായി ചേർന്നുകൊണ്ട് കോടി ഇ പി ജയരാജനും അടക്കമുള്ള ഒരു സംഘടിതമായ ഒരു പ്രവർത്തനം സി പി എമ്മിൻ്റെ ഉള്ളിൽ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയെന്ന് കൃത്യമായി പിണറായി വിജയൻ അറിഞ്ഞതോടു കൂടിയിട്ടാണ് രോഷാകുലനായ പിണറായി വിജയൻ ഈ കമ്മിറ്റിയിൽ നിന്ന് ശ്രീമതി ടീച്ചർ ഇറങ്ങിപ്പോണമെന്ന് പച്ചയായി പറഞ്ഞത്. ശരിക്കും അപമാനിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ശ്രീമതി ടീച്ചർ പറഞ്ഞത്, ഞാൻ എനിക്ക് കൃത്യമായിട്ട് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിൽ അനുമതിയുണ്ട്, കേന്ദ്രത്തിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പ്രത്യേക അനുമതിയുണ്ട്. ആ അനുമതിയുള്ളപ്പോൾ എനിക്കിവിടെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തകരാറുമില്ല, അതിന് യാതൊരു നിയമ നിബന്ധനകൾ ബാധകമല്ല എന്ന് പറഞ്ഞെങ്കിൽ പിണറായി വിജയൻ പറഞ്ഞു അതൊക്കെ കേന്ദ്ര കമ്മിറ്റിയിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ അതൊന്നും ചെലവാവില്ല, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കണം എന്ന് കർശനമായി പറയുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാ അവിടെ ഉണ്ടായിരുന്ന സെക്രട്ടേറിയറ്റ് മെമ്പർമാരിൽ എല്ലാവരും ശരിക്കും സ്തംഭരാ സ്തംഭിതരായിപ്പോയി എന്നുള്ളതാണ് സത്യം. കാരണം അത്രയും രൂക്ഷമായ ഭാഷയിലാണ് പിണറായി വിജയൻ ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ഇത് മാതൃഭൂമി പത്രമാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഇന്നലെ. തുടർന്ന് എല്ലാ എല്ലാ ചാനലുകളും പത്രദൃശ്യ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുകയും ഇത് വലിയ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ തിരിച്ചടി തന്നെ ആയി തീർന്നു എന്നുള്ളതാണ് സത്യം. എപ്പോഴും ജനാധിപത്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ ജനാധിപത്യ വിരുദ്ധമായ രൂപത്തിൽ ശ്രീമതി ടീച്ചറോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞ് അപമാനിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ പിണറായി വിജയനെതിരെ സംഘടിതമായിട്ടുള്ള ഒരു നീക്കം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ രൂപം കൊണ്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് എം എ ബേബി തന്നെ അഖിലേന്ത്യാ സെക്രട്ടറിയായ എം എ ബേബി തന്നെ ശ്രീമതി ടീച്ചറോടൊപ്പം ചേർന്നുകൊണ്ട് ശ്രീമതി ടീച്ചർക്ക് യാതൊരു തടസ്സവുമില്ല സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ. കാരണം അവർക്ക് കേന്ദ്ര അനു കേന്ദ്ര കമ്മിറ്റിയുടെ അനുമതിയുണ്ട്. ആ അനുമതി വെച്ചിട്ട് അവർക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമല്ല കേരളത്തിലെ ഏത് ഘടകങ്ങളിൽ വേണമെങ്കിലും കയറി ചെല്ലാനും പ്രവർത്തിക്കാനും കഴിയും. സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് മാത്രമല്ല സംസ്ഥാന കമ്മിറ്റിയിലും എല്ലാം തന്നെ അവർക്ക് പങ്കെടുക്കാൻ കഴിയും. അവർക്കതിനുള്ള നിയമപരമായിട്ട് പാർട്ടിക്ക് വിലക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എം എ ബേബി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചതോടുകൂടിയിട്ടാണ് ഇപ്പോൾ പ്രശ്നം രൂക്ഷമായിരിക്കുന്നത്. ഈ പ്രശ്നം ആദ്യ കത്തിക്കുന്നതിൽ ഏറ്റവും നിർണായക പങ്കുവച്ചത് M V Govindan. M V ഗോവിന്ദൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു അധോലോക മാഫിയ കിങ്ങിനെ പോലെ പ്രവർത്തിച്ച് ലണ്ടനിൽ താമസിക്കുന്ന മലയാളി, അദ്ദേഹമാണ് പല കള്ളപ്പണ ഇടപാടുകളും കേരളത്തിലെത്തിച്ച് പല സി പി എം നേതാക്കന്മാരെയും വലയിൽ വീഴ്ത്തി അദ്ദേഹം ഈ പാർട്ടിക്കുള്ളിൽ എല്ലാ വൃത്തികേടുകളും കാട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിധ്വംസകനായ ഒരാളാണ് രാജേഷ് കൃഷ്ണ. ആ രാജേഷ് കൃഷ്ണയുടെ വീട്ടിലാണ് എം വി ഗോവിന്ദൻ പോയി താമസിച്ചിട്ടുള്ളത്. ലണ്ടനിൽ പോയിട്ട് ലണ്ടനിലും ഓസ്ട്രേലിയയിലുമുള്ള രാജേഷ് കൃഷ്ണയുടെ താവളങ്ങളിൽ പോയി താമസിച്ചതിന് കാരണം ഇവിടെ നടന്ന ചില ഇടപാടുകളിൽ എം വി ഗോവിന്ദന് വൻ കോടികൾ ഉണ്ടായെന്നും അത് അവിടെ എത്തിച്ചുമെന്നാണ് സി പി എമ്മിലെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. സി പി എമ്മിൻ്റെ നേതാവായ എം വി ഗോവിന്ദൻ, അതായത് സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ, നമ്മൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയപ്പോൾ നമ്മളെല്ലാവരും കരുതിയത് പാർട്ടിയിൽ വലിയ ശുദ്ധീകരണമെല്ലാം നടക്കുമെന്നാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ വല പല കുംഭകോളം കോളം കുംഭകോണങ്ങളിലും ഇടപെട്ടിട്ടുണ്ടെന്നും അത് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും അതുവഴി അദ്ദേഹം ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാമെന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുമ്പോൾ പിണറായി വിജയൻ്റെ കാല് പിടിച്ചാണ് ശ്യാമള ടീച്ചറും എം വി ഗോവിന്ദനും രക്ഷപ്പെടുത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വരികയുണ്ടായി. അങ്ങനെയുള്ള പിന്നെ എം വി ഗോവിന്ദൻ പാർട്ടിക്ക് കൃത്യമായൊരു അന്വേഷണം നടത്തിയാൽ അദ്ദേഹം പല കേസുകളിലും കുടുങ്ങും, പ്രത്യേകിച്ചും ഫെമ നിയമങ്ങളിലടക്കം കുടുങ്ങുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെ വന്നാൽ ഇദ്ദേഹത്തിൻ്റെ കള്ളപ്പണം ഇവിടെ വിദേശത്ത് എത്തിച്ചതിന് പിന്നിലും അവിടെ നിന്ന് ഇവിടെ എത്തിച്ചതിന് പിന്നിൽ രാജേഷ് കൃഷ്ണയ്ക്ക് മുഖ്യ പങ്കുണ്ട്. അങ്ങനെയുള്ള രാജേഷ് കൃഷ്ണയുടെ വീട്ടിൽ ലണ്ടനിലും അതേപോലെ ഓസ്ട്രേലിയയിലും താമസിച്ച് ഇവിടെ നടന്ന ചില ഇടപാടുകളിൽ കമ്മീഷൻ അവിടെ എത്തിച്ചു എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. ഈ വിവരങ്ങളെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായി പറയേണ്ട എം വി ഗോവിന്ദനാണ്. കാരണം അദ്ദേഹമാണ് അവിടെ പോയി താമസിച്ചുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് ഒരു തട്ടിപ്പുകാരനായ, ഒരു കൊള്ളക്കാരനായ, ഒരു വിധ്വംസകനായ, ഒരു മാഫിയ തലവനെ പോലെ പ്രവർത്തിക്കുന്ന മറുനാടൻ ഷാജനെ കയറി ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് വളരെ മോശമായി പെരുമാറിയിട്ടുള്ള ഒരു മല മലയാളി എന്ന് അവകാശപ്പെട്ട് തട്ടിപ്പ് നടത്തുന്ന ഇദ്ദേഹം എന്തിനാണ് എം വി ഗോവിന്ദൻ്റെ വീട്ടിൽ എം വി ഗോവിന്ദൻ അവരുടെ വീട്ടിൽ പോയി താമസിച്ചത്? ഇതിനും എം വി ഗോവിന്ദൻ കണക്കിന് കൃത്യമായി മറുപടി പറഞ്ഞില്ലെങ്കിൽ പല അന്വേഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ വരുമെന്ന് രഹസ്യാന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ് പിണറായി വിജയൻ എം വി ഗോവിന്ദനെ അറിയിച്ച് അദ്ദേഹത്തെ വരട്ടിയിരിക്കുന്നത്. എം വി ഗോവിന്ദനും കുടുങ്ങും, മകനും കുടുങ്ങും. ആ മകനും കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും പാർട്ടിക്ക് പുറത്താക്കേണ്ടി വരും. അതുകൊണ്ട് പിണറായി വിജയൻ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് എം വി ഗോവിന്ദന് കൊടുത്ത പിണറായി വിജയന്റെ നിർദ്ദേശം. അത് പ്രകാരം ഇപ്പോഴുണ്ടായിട്ടുള്ള ശ്രീമതി ടീച്ചറുടെ വിവാദത്തിൽ കക്ഷി ചേർന്നുകൊണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞത് അവർക്ക്, അതായത് ശ്രീമതി ടീച്ചർക്ക് ഇവിടെ പ്രവർത്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല, അവർക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രം പ്രവർത്തിക്കാനാണ് അനുമതി കൊടുത്തിരിക്കുന്നത്, അല്ല കേരള കമ്മിറ്റിയിൽ അവർക്കെന്ത് കാര്യം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പരസ്യമായി ഏറ്റുമുട്ടലിന് പിണറായി വിജയൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് മുന്നിലേക്ക് കയറി നിന്ന് എം വി ഗോവിന്ദൻ പ്രവർത്തി പറഞ്ഞതോടെ പാർട്ടിയിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി വൃത്തങ്ങളിൽ വലിയ രണ്ട് ഭാഗമായി തരംതിരിഞ്ഞ് ഏറ്റുമുട്ടൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ ഇന്നലെ വന്നിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് നമ്മൾ തുടക്കത്തിൽ എം വി എം എ ബേബിയുടെയും അതേപോലെ തന്നെ നമ്മുടെ എം വി ഗോവിന്ദൻ്റെയും പ്രസ്താവനകൾ കൊടുത്തിരിക്കുന്നത്. ആ പ്രസ്താവനകൾ കൊടുത്തതോടുകൂടി ആ പ്രസ്താവനകൾ വന്നതോടുകൂടി പാർട്ടിക്കുള്ളിൽ ശക്തമായ ആഭ്യന്തര കലഹം നടക്കുന്നു. ഇത് വലിയ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് നീങ്ങും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പിണറായി വിജയൻ അധികാരമുണ്ട്, മുഖ്യമന്ത്രി പദവിയുണ്ട്, പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് താനാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്, താനാണ് അധികാരശക്തി, എന്നെ മറികടന്ന് ഒരു കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് അഹന്തയ്ക്കും അധികാരത്തിനും കയ്യും കാലും വെച്ചാൽ അത് പിണറായി വിജയനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ പിണറായി വിജയൻ തൻ്റെ അഹങ്കാരവും ധിക്കാരവും താൻ പ്രമാണിത്വവും കാണിച്ചിരിക്കുകയാണ് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് സി പി എം മീറ്റിങ്ങിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ഇപ്പോൾ ആഭ്യന്തര കലഹം വലിയ പൊട്ടിത്തെറികളിലേക്ക് നീങ്ങുന്നു. അതിൻ്റെ ഒരു ഭാഗത്ത് എം വി എം എ ബേബിയും ശ്രീമതി ടീച്ചറും അതേപോലെ ഇ പി ജയരാജനും അടക്കമുള്ള ഈ പി ജയരാജനടക്കമുള്ള നേതാക്കൾ അണി അണിനിറന്നിരിക്കുന്നു. മറുഭാഗത്ത് പിണറായി വിജയൻ, എം വി ഗോവിന്ദനുമുള്ള മാഫിയ സംഘങ്ങളും അണിനിരന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വിശേഷമായിട്ട് പറയാനുള്ളത്. എന്തായാലും ഇത് പിണറായി അടുത്ത് വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലടക്കം വലിയ തോതിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേപോലെ നിലമ്പൂർ ഇലക്ഷനിൽ പാർട്ടിയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ കാരണമാകുമെന്നുള്ള റിപ്പോർട്ടുകളും വരികയാണ്. എന്തായാലും പിണറായി വിജയനെ പഴയ പോലെ അഭ്യാസങ്ങളൊന്നും പാർട്ടിയിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ള മുന്നറിയിപ്പാണ് എം എ ബേബി കൊടുത്തിരിക്കുന്നത്. ശ്രീമതി ടീച്ചർ അത് ഏറ്റെടുത്ത് പറഞ്ഞിരിക്കുന്നു. എനിക്ക് സെക്രട്ടേറിയറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. അവരുടെ പ്രസ്താവന കൂടി നമുക്ക് കാണാം.
എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റുകളിലെല്ലാം പോകണം. അങ്ങനെ പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഒന്നും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ചർച്ചയും ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല.